മലയാള സിനിമയിലെ സീനിയർ ആക്ടർമാരായിട്ടുള്ള Mammootty യെയും മോഹൻലാലിനെയും കളിയാക്കുന്നവരുടെ കാര്യത്തിൽ ഇപ്പോഴും യാതൊരു കുറവും വന്നിട്ടില്ല. അത് ഫാൻ ബേസ് ആയാലും അല്ലാതെ ആയിട്ടും സോഷ്യൽ മീഡിയ ആയാലും ഏറ്റവും കൂടുതലായിട്ട് Mammootty ക്കും മോഹൻലാലിനും ഒരുപാട് കളിയാക്കലുകളും വിമർശനങ്ങളും ഇപ്പോഴും നേരിടുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം Mamookka യ്ക്ക് നേരെ നടന്നിട്ടുള്ള ഒരുപാട് കളിയാക്കൽ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, രേഖാചിത്രം എന്ന ആസിഫിന്റെ പുതിയ സിനിമയുടെ ഒരു സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് Mamookka ഒരു കാറിൽ വന്നിറങ്ങുന്ന ഒരു രംഗമുണ്ട്. ആ ഒരു രംഗത്തിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ എത്ര പേര് കണ്ടെന്നറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ കമന്റുകളും അദ്ദേഹത്തെ വിമർശിച്ചും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടുള്ള ഒരുപാട് കമന്റുകളാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ടും ഒരുപാട് എഫേർട്ടുകളും കോൺട്രിബ്യൂഷൻ തന്ന ഒരാളാണെന്നുള്ളത് എല്ലാ മലയാള സിനിമാ പ്രേമികൾക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഫാനിസത്തിന്റെ പേരിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ അദ്ദേഹത്തിനെ കളിയാക്കാനേ ഒരുപാട് സമയം ചെലവഴിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇത്തരം കളിയാക്കുന്ന ആളുകളുടെ പദപ്രയോഗങ്ങൾ ഇതുപോലെ വലിയ സീനിയർ ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഫോട്ടോസിന്റെയും അവരുടെ വീഡിയോസിന്റെയും താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നത് വയസ്സായില്ലേ, ഇപ്പോഴും നിർത്താറായില്ലേ, ഇപ്പോഴും മലയാള സിനിമ ചെറുപ്പക്കാരുടെ കയ്യിൽ ഏൽപ്പിക്കൂ, വീട്ടിൽ പോയി ഒതുങ്ങിയിരിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ പഴയകാല സിനിമകളൊക്കെ എടുത്ത് ആസ്വദിച്ചിരുന്ന് വീട്ടിൽ സുഖമായി ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് കളിയാക്കൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും Mammookka യെ ഇതുപോലെ പരിഹസിക്കുന്ന ആളുകളൊക്കെ ഈ കഴിഞ്ഞ കൊല്ലത്തെ അതിന് മുമ്പത്തെ കൊല്ലത്തേക്ക് സിനിമകളെ അദ്ദേഹം ചെയ്തു വെച്ച ക്വാളിറ്റി ആയിട്ടുള്ള സിനിമകളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും അദ്ദേഹം ഇപ്പോഴും സിനിമയെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഇത്രത്തോളം നല്ല നല്ല സിനിമകൾ മലയാളത്തേക്ക് സമ്മാനിച്ചിട്ട് കൂടിയാണ് ഇതുപോലുള്ള കളിയാക്കലുകൾ ആളുകളുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് ആലോചിക്കുമ്പോൾ.